കണ്ണവം മഹല്ലെ മുസ്ലിം ജമാഅത്ത് അൻവറുൾ ഇസ്ലാം പള്ളി മദ്രസ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന കണ്ണവം വെളുമ്പത്ത് മഖാം ഷെരീഫ് ഉറൂസ് സെപ്റ്റംബർ 28 മുതൽ ഒക്ടോബർ 2 വരെ ഹിദായത്ത് നഗറിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Kannavam മഹല്ലെ മുസ്ലിം ജമാഅത്ത് അൻവറുൾ ഇസ്ലാം പള്ളി മദ്രസ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വർഷം തോറും നടത്തിവരാറുള്ള കണ്ണവം വെളുമ്പത്ത് മഖാം ഷെരീഫ് ഉറൂസ് സെപ്റ്റംബർ 28 മുതൽ ഒക്ടോബർ 2 വരെ ഹിദായത്ത് നഗറിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. സെപ്റ്റംബർ 28-ന് എസ്വൈഎസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് സഫ്വാൻ തങ്ങൾ പതാക ഉയർത്തി പരിപാടികൾക്ക് തുടക്കം കുറിക്കും. പരിപാടിയുടെ ഭാഗമായി ഉദ്ഘാടന സമ്മേളനം, മതപ്രഭാഷണം, മജ്ലിസുന്നൂർ സ്വലാത്ത് വാർഷികം, ദിക് ഹൽബ ബുർദ മജ്ലിസ്, ഷാദുലി റാത്തീബ് സുഹൃത്ത് സംഗമം, ഘോഷയാത്ര, പൊതുസമ്മേളനം, അന്നദാനം തുടങ്ങിയവ ഉണ്ടാകുമെന്ന് ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
നമ്മുടെ കണ്ണവം വെളുമ്പത്ത് മഖാം ഉറൂസിന് തുടക്കം കുറിക്കുകയാണ്. പിന്നെ സെപ്റ്റംബർ 28-ാം തീയതി തൊട്ടിട്ട് 5 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ പരിപാടി, പിന്നെ ഒരുപാട് നേതാക്കന്മാരും പണ്ഡിതന്മാരും മറ്റ് ജാതി മത ഭേദമന്യേ കേരളത്തിനകത്തും പുറത്തുമുള്ള ജനങ്ങൾ പങ്കെടുക്കുന്ന ഈ ഒരു വൻ പരിപാടി 5 ദിവസം നീണ്ടു നിൽക്കും. അഞ്ചാമത്തെ ദിവസം അന്നദാനത്തോടു കൂടിയാണ് ഇത് അവസാനിക്കുന്നത്. ഇതിൽ എടുത്തു പറയാനുള്ള കാര്യങ്ങൾ, പിന്നെ ഒന്ന് 28-ാം തീയതി, ഒന്ന് 28-ാം തീയതി പതാക ഉയർത്തലോടുകൂടി മജ്ലിസ് നൂറ്, സലാത്ത് വാർഷികം, ദിക്ർ ഹൽക്ക, ബുർദ മജ്ലിസ്, ഷാദുലി റാത്തീബ്, സൗഹൃദ സംഗമം, അതുപോലെ ഘോഷയാത്ര, പൊതുസമ്മേളനം, അങ്ങനെ നീണ്ടുപോകുന്നതാണ് ഈ പരിപാടി. അന്നദാനത്തോടു കൂടിയാണ് ഇത് അവസാനിക്കുന്നത്. അന്നദാനം എന്ന് പറയുന്നത് രാവിലെ 9 മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ രാത്രി 10 മണി വരെ നീണ്ടു നിൽക്കുന്ന, ലക്ഷക്കണക്കിന് ജനങ്ങൾ തന്നെ വന്ന് ഈ ഒരു എന്താ പറയണ്ടേ, തബറുക്കിന്റെ ഭക്ഷണം ഞങ്ങൾ പറയുക, ആ ഒരു സാധനം ഈ ഒരു പിന്നെ അന്നം മേടിക്കാൻ എല്ലാവരും അവിടെ എത്തും.
വിവിധ സെഷനുകളിലായി സയ്യിദന്മാർ, പണ്ഡിതന്മാർ, മന്ത്രിമാർ, സാംസ്കാരിക നേതാക്കൾ, ഉദ്യോഗസ്ഥ പ്രമുഖർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കും. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.